ഓം നമശിവായ. തിരുവാതിര നക്ഷത്രത്തിന്റെ ഫലനിരൂപണം ചെയ്യുമ്പോൾ നക്ഷത്രത്തിനെ പതിനഞ്ച് നാഴിക അഥവാ ആറ് മണിക്കൂർ വീതമുള്ള നാല് പാദങ്ങളായി തരം തിരിച്ചിരിക്കുന്നു. ഈ നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽ ജനിക്കുമ്പോൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ഉള്ള കഴിവ് ഉണ്ടായിരിക്കുകയും എല്ലാ കാര്യങ്ങളിലും സാമർഥ്യവും നല്ല ബുദ്ധിശക്തി ഉള്ളവരും വളരെ ഉന്നതമായ സ്വഭാവ വിശേഷങ്ങളും സത്യം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുകയും. രണ്ടാം പാദത്തിൽ ജനിക്കുമ്പോൾ അക്ഷരങ്ങളെ സ്പഷ്ടമായി ഉച്ചരിക്കാൻ കഴിവുണ്ടായിരിക്കുകയും സംസ്കാര ശൂന്യതയും. മൂന്നാം പാദത്തിൽ ജനിക്കുമ്പോൾ എളുപ്പത്തിൽ വാർദ്ധക്യത്തിന്റെ പിടിയിൽ പെടാതിരിക്കുന്നവരും കോപശീലമുള്ളവരും ഗുണങ്ങൾ ഇല്ലാതിരിക്കുകയും ക്രൂരത കാണിക്കുകയും പാദരോഗിയായിരിക്കുകയും. നാലാം പാദത്തിൽ ജനിക്കുമ്പോൾ ഒരുപാട് ദുർഗുണങ്ങൾക്ക് ഉടമയായും അസന്മാർഗിയും ദുർബുദ്ധിയും ദുർചിന്തകൾ മനസ്സിൽ സൂക്ഷിക്കുന്നവരും ബന്ധുക്കളെ ദ്വേഷിക്കുന്നവരും വൃത്തിഹീനരും ആയിരിക്കും. മേൽപ്പറഞ്ഞ പ്രകാരം നാല് പാദങ്ങളിലും ഫലങ്ങൾ വരുന്ന തിരുവാതിര നക്ഷത്രക്കാരുടെ പൊതു ലക്ഷണമായി വരുന്നത് പാപകർമ്മങ്ങളിൽ താൽപ്പര്യം ഏറുന്നവരും ദാരിദ്ര്യം അനുഭവിക്കുന്നവരും നന്ദികേട് കാണിക്കുന്നവരും കോപശീലരും ശരീരത്തിന് ബലവും ഉള്ളവരും ചഞ്ചല സ്വഭാവം കാണിക്കുന്നവരും ക്ഷുദ്രകർമ്മങ്ങൾ ചെയ്യാൻ മടിയില്ലാത്തവരും ആയിരിക്കും. മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.